എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെരുന്നാൾ കഴിഞ്ഞു, എല്ലാവർക്കും ഈദ് മുബാറക്. പെരുന്നാൾ കഴിഞ്ഞ് നോമ്പ് കഴിഞ്ഞു. അപ്പോൾ വളരെ ഒരു കാമായിട്ടുള്ളൊരു സമയമാണ്. നമുക്ക് നാളെ കേസുണ്ട്, ഹൈറിച്ചിൻ്റെ കേസ് നാളെ ഉണ്ട്. അപ്പോൾ പല ആളുകളും ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പല ആളുകളും നമ്മളിലോട്ട് നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നാറുണ്ട്, നമ്മളെന്തോ തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണല്ലോ, അല്ലെങ്കിൽ ഒരു കൂട്ടർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ബിസിനസ് ഏതൊരു ബിസിനസ്സിനെയും തകർക്കാൻ സാധിക്കുമോ? ആ ബിസിനസ് നല്ലതാണെങ്കിൽ അതിനെ തകർക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ കുറച്ച് പേര് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ കുറച്ച് പേര് വന്നു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിനെ ഇല്ലാണ്ടാക്കാൻ പറ്റുമോ എന്ന രൂപത്തിലൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. പല ആളുകളും ക്വസ്റ്റ്യൻ നമ്മളിലോട്ട് തരാറുണ്ട്. നമ്മുടെ മനസ്സിനെ തന്നെ ചിന്തിപ്പിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം ക്വസ്റ്റ്യനുകൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നാം, ശരിയാണല്ലോ, അപ്പൊ അതിൽ കാര്യമുണ്ടല്ലോ, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഉള്ളതുകൊണ്ടാണല്ലോ ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നത് എന്ന രൂപത്തിലോട്ടൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ അതിനൊക്കെ ഒരു മറുപടി എന്ന രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാനുള്ള ഒരു കാര്യം പേഴ്സണലി എൻ്റെ അഭിപ്രായമാണ്. എനിക്ക് ഒറ്റ വാക്കിൽ ഉത്തരം കിട്ടുന്നത്, ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് കേരളത്തിലാണ്. ആ കേരളത്തിൽ എന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു ഹൈറിച്ച് എന്ന സംവിധാനത്തിന് മാത്രമല്ല, ഒരുപാട് ബിസിനസ് മേഖല ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. കേരളം ഒരു വ്യവസായ മറ്റേ സൗഹൃദ രാജ്യമാണെന്ന് പറയും എങ്കിൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ബാക്ക് എൻഡിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പല ആളുകളും നമുക്ക് കാണാം. റീസെൻ്റ്ലി തന്നെ നമുക്കൊരു വീഡിയോ നമ്മൾ എല്ലാവരും കണ്ടു. ഒരു കോൾഡ് ഫ്രീസിങ്ങിൻ്റെ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു സുഹൃത്ത്, അദ്ദേഹം ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. ബാംഗ്ലൂർ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഗോഡൗണുകളുണ്ട്. മറ്റു സ്ഥലങ്ങളിൽ, മറ്റു സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന് ഇത്തരം ഫ്രൂട്ട്സിന്റെ ഗോഡൗൺ, ഫ്രീ ഫ്രോസൺ ഗോഡൗണുകളുണ്ട്, ഫ്രൂട്ട്സിന്റെ ഗോഡൗണുകളുണ്ട്. അവിടെ ഒന്നും ഇല്ലാത്ത പ്രശ്നം അദ്ദേഹം ചിന്തിച്ചു, എൻ്റെ സ്വന്തം നാട്ടിൽ എനിക്കൊരു ഇത്തരത്തിലുള്ള സംവിധാനം കൊണ്ടുവരണം, ആളുകൾ ഫ്രഷ് ആയിട്ട് ഫ്രൂട്ട്സ് കഴിക്കാനുള്ളൊരു സംവിധാനം കൊണ്ടുവരണം, അല്ലെങ്കിൽ നല്ല വിദേശ ഇനം ഫ്രൂട്ട്സുകൾ കഴിക്കണം എന്ന രൂപത്തിലോട്ട് അദ്ദേഹം സ്വന്തം രാജ്യത്ത്, സ്വന്തം നാട്ടിലോട്ട് ഇത്തരത്തിലുള്ളൊരു കേരളത്തിലോട്ട് ഒരു കോൾഡ് ഫ്രീസിങ് സംവിധാനം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന് ആ ബിസിനസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെ കിട്ടുന്നില്ല.
ഒരു പ്രവാസി നാട്ടിൽ സ്ഥാപിച്ച കോൾഡ് സ്റ്റോറേജിന് മുന്നിൽ INTUCക്കാരുടെ വലിയ പ്രതിഷേധം നടക്കുകയാണ്.
ഞങ്ങളിവിടെ ഈ കേരളത്തിലെ എക്സ്ക്ലൂസീവ് ഫ്രൂട്ട്സിൻ്റെ ഒരു കോൾഡ് സ്റ്റോറേജ് ഇല്ല. ആ ഒരു കോൾഡ് സ്റ്റോർ ഇവിടെ പണിത് എന്നുള്ളൊരു തെറ്റ് ഞങ്ങൾ ചെയ്തു പോയി. ഫുള്ള് ഫോർക്ക് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സാധനം മേളിലേക്ക് കൊണ്ടുവയ്ക്കുക, ഇത് വെക്കുക, പിന്നെ അതിൽ വന്നിട്ട് അതിൽ ബഹളം വെക്കുക എന്നുള്ള കാര്യം. ഇവർ പറയുന്നു സീറോ ടെമ്പറേച്ചർ ഒരു കോൾഡ് സ്റ്റോറേജാണ്. ഞാൻ ഇവരോട് സീറോ ടെമ്പറേച്ചർ അകത്ത് 5 മണിക്കൂർ ഒരുമിച്ച് അവിടെ നിൽക്കാൻ പറ്റുമോ? എങ്ങനെ ഇവിടെ ജീവിക്കണ്ടേ? ഞങ്ങൾ ചെയ്തൊരു അബദ്ധമാണോ ഇത്?
അത് ഞങ്ങൾ ഒരു കൊച്ചിനെ എടുക്കുന്ന പോലെയാണ് ഞങ്ങൾ ഈ സാധനം എടുക്കുന്നത്. ഈ മുതലാളി പറയുന്നത് നശിച്ചു പോകുന്നതാണ്.
അതായത് ഇവർ ശരിയാണ്, ഇവർ പറയുന്നിടത്തേ നടക്കുള്ളൂ. മുതലാളിമാരൊന്നും ഇവ മുതലാളിമാരുടെ അവസ്ഥ ആർക്കറിയാം?
തൊഴിലാളിയുടെ പശ്ചാത്തലം ഞങ്ങൾക്ക് പരിശോധിക്കേണ്ടി വരും. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഇവിടെ പലയിടത്തു നിന്നും വിളിച്ചു പറയേണ്ടി വരും. നിങ്ങൾ കൊടുക്കുന്നിടത്തൊക്കെ ഉണ്ടാക്കുന്ന ലാഭത്തിന്റെ കച്ചവടത്തിന്റെ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് പറയേണ്ടി വരും.
എന്താ ചെയ്യണ്ടേ?
കോടി രൂപയാണ് താങ്കൾ മുടക്കിയത്.
12 കോടിയുടെ മേളിൽ മുടക്കിയിട്ടുണ്ട്.
തൊഴിലാളികൾക്ക് ചാൻസ് ഉണ്ട്. പിന്നെ ഈ തൊഴിലാളികൾ തൊഴിലിന് വേണ്ടി എവിടെ പോകും?
നാളെ ഒരു കോർട്ട് ഓർഡർ കൊണ്ട് മാത്രം ജീവിച്ചു പോകാനുള്ള അവസ്ഥ കേരളത്തിലില്ല.
ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി.
ഞാൻ അനുഭവിക്കാൻ വന്ന എനിക്കറിയുള്ളൂ. എനിക്ക് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ തുറന്ന് പറഞ്ഞാൽ എനിക്ക് ജീവൻ എനിക്ക് സംരക്ഷണം തരുന്നുണ്ടെങ്കിൽ ഞാൻ ഇതെല്ലാം തുറന്ന് പറഞ്ഞുതരാം.
എത്ര രൂപയാണ് ആവശ്യപ്പെട്ടത്?
കേരളത്തിലോട്ട് ഒരു കോൾഡ് ഫ്രീസിങ് സംവിധാനം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന് ആ ബിസിനസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെ കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? അവിടെ ഉണ്ടായിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ, ആ തൊഴിലാളികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിന് കോർട്ട് ഓർഡർ ഉണ്ടായിട്ട് പോലും, കോർട്ടിൽ നിന്ന് അദ്ദേഹത്തിന് നടത്തിപ്പിന് ചെയ്യാമെന്നൊരു ഓർഡർ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് ബിസിനസ് തുടങ്ങാനുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നില്ല. അതെന്തിന്റെ പേരിലാണ്? കുറച്ച് ആളുകൾ അതിനെതിരെ തിരിഞ്ഞതുകൊണ്ടാണ്. അപ്പൊ കുറച്ച് പേര് വിചാരിച്ചാൽ പോലും വലിയൊരു സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും എന്ന രൂപത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്. ഇപ്പൊ റീസെന്റ് നമ്മളെ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഇഷ്യൂ ആണ് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ. അപ്പൊ കുറച്ച് പേരുടെ ഒരു ഉദ്ദേശം, കുറച്ച് പേരുടെ ഒരു പ്രഷറിന്റെ അടിസ്ഥാനത്തിൽ അതിപ്പോ റീ കട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് റീ റിലീസ് ചെയ്യാൻ പോകുന്ന അറിഞ്ഞു. അപ്പൊ കുറച്ച് പേര് വിചാരിച്ചാൽ സംതിങ് ഹാപ്പൻ, എന്തെങ്കിലുമൊക്കെ നടക്കും എന്നതിന്റെ പ്രധാനമായിട്ടുള്ള ഒരുപാട് തെളിവുകളാണ് ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതേ ഒരു മാറ്ററിലോട്ടാണ് ഹൈറിച്ചിന്റെ സംവിധാനവും കടന്നു വന്നത്. ഹൈറിച്ച് ചെയ്തിരുന്ന, ഹൈറിച്ചുമായി കണക്ട് ചെയ്തിരുന്ന ആർക്കും തന്നെ ഒരു തരത്തിലുള്ള പരാതിയും ഇല്ലാത്തൊരു സാഹചര്യം. പക്ഷെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇഷ്യൂസ് ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടറിഞ്ഞില്ല. അതായത് തങ്ങളുടെ ബിസിനസ്സിനെ അത് ബാധിക്കുമെന്ന് അറിഞ്ഞ ആളുകൾ, അതുപോലെ തന്നെ മറ്റു തരത്തിൽ ആ സംവിധാനം വളർന്നു വന്നു കഴിഞ്ഞാൽ, ഹൈറിച്ചിന്റെ OTT ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ, ഒരുപാട് കമ്മ്യൂണിറ്റി അതിനെ വിശ്വസിക്കുന്ന രൂപത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ സാമ്രാജ്യം എന്ത് ചെയ്യും? തകരും.
ഇനി അങ്ങോട്ട് നമ്മളെ ദിവസ, ഇനി അങ്ങോട്ട് നമ്മളെ കാലഘട്ടമാണ്. അല്ല, നമ്മൾ കോഴിക്കോട് നളന്ദയിൽ വലിയൊരു ട്രെയിൻ നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേനോ, മണി ചെയിൻ കമ്പനിയായുള്ള ഹൈറിച്ചിനെ ഗിവാൻടെക്കിനെ പൂട്ടിക്കുന്നു. പൂട്ടിയില്ലേ? ആർക്കത്ര ഇഷ്ടമായിണ്ടാവില്ല, പൂട്ടിയില്ലേ?
ബിസിനസിന്റെ സാമ്രാജ്യങ്ങൾ തകരും. അപ്പൊ അത് മുൻകൂട്ടി കണ്ട ആളുകൾ, ശത്രുക്കൾ ഒരുപാട് കൂടി വന്നു. അവർ കുറച്ച് മൈനറായിട്ടുള്ള കുറച്ച് പേര് ഉള്ളെങ്കിൽ പോലും ഒരു ബിസിനസ്സിനെ അല്ലെങ്കിൽ ഒരു സാമ്രാജ്യത്തെ തകർക്കാൻ പറ്റും എന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് സംഭവിച്ചിട്ടുള്ള FIR-കളുടെ കണക്കുകൾ പറഞ്ഞത്. അപ്പൊ ആദ്യമായിട്ട് ഈ വത്സൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കേസ് കൊടുക്കുന്നു. അദ്ദേഹം ഒരിക്കലും ഹൈറിച്ചുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആളല്ല. പക്ഷെ അദ്ദേഹം ഹൈറിച്ചിനെ പഠിച്ചു, ഹൈറിച്ചിന്റെ പ്ലാൻ അദ്ദേഹം കേട്ടു. ശേഷമാണ് അദ്ദേഹത്തിന് എങ്ങനെ അത് കണക്ട് ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ മുൻകാല എക്സ്പീരിയൻസ്, അദ്ദേഹം ഒരു കറക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം നമുക്ക് അദ്ദേഹത്തിന്റെ
ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയോട് ശ്രദ്ധിക്കേണ്ടത്, പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ദുരമൂത്ത ചില ഉദ്യോഗസ്ഥന്മാർ കേരളം മുഴുവൻ നടന്ന് ഈ മേഖലയിൽ പണപ്പിരിവ് നടത്തും. അതിന്റെ ഏറ്റവും വലിയ ആശാനാണ് Kozhikode crime branch police superintendent Valsan. ഇത് കർശനമായി തടയണം. നിയമമനുസരിച്ച് ജോലി ചെയ്യാൻ ലക്ഷക്കണക്കായ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് സ്വാതന്ത്ര്യം നൽകേണ്ടതാണ്. ഒരു സമഗ്രമായ നിയമവും ഈ കാര്യത്തിൽ ഉണ്ടാക്കാൻ ഗവൺമെന്റ് മുൻകൈയെടുക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
കാര്യങ്ങളൊക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു കുബുദ്ധിയിൽ അദ്ദേഹത്തിന് അറിയാം എങ്ങനെ ഇതിനെ നീക്കം നീങ്ങണം എന്നുള്ളത്. നിയമത്തിന്റെ ഉള്ളിലെ ഇവിടെ പോയി കഴിഞ്ഞാൽ തന്നെ ഇതിനെ എങ്ങനെ പൂട്ടണമെന്ന് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു സംവിധാനത്തെ ലോക്ക് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. ലോക്ക് ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ പാനിക്കിലോട്ട് വന്നു.
പാനിക്കായി നിൽക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും പ്രഹരമേൽപ്പിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാരായിട്ടുള്ള അഞ്ചക്കര അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരുപാട് ആളുകൾ, പിന്നെ പല ഗ്രൂപ്പുകൾ, ഇവരൊക്കെ തന്നെ അതിന്റെ മേലെ വന്നു. പക്ഷെ അപ്പോഴും ഈ പറയുന്ന കമ്മ്യൂണിറ്റി വളരെ ചെറുതാണ്. അതായത് ഈ മാസ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റിനെ അപേക്ഷിച്ച് വളരെ ചെറിയ കമ്മ്യൂണിറ്റി. പക്ഷേ ഈ ചെറിയ കമ്മ്യൂണിറ്റി വിചാരിച്ചാൽ പോലും വ്യക്തമായിട്ട് അവർക്ക് ആ ഒരു ലൂപ്പ് ഹോളുകൾ വെച്ച് നീങ്ങിക്കഴിഞ്ഞാൽ അതിനെ തകർക്കാൻ പറ്റുമെന്ന് അവർക്ക് നല്ല ബോധം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ബോധത്തിൽ നിന്നുകൊണ്ട് അവർ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് ഈ മാസ് കമ്മ്യൂണിറ്റിയിലോട്ട് നിരന്തരമായിട്ട് അയച്ചുകൊണ്ടിരുന്നു. അതിനെ വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന്, ഹൈറിച്ചിന്റെ സപ്പോർട്ടിങ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവരുടെ കൂട്ടത്തിലോട്ട് പോവുകയും അപ്പോൾ അവർക്ക് ഈ ഒരു ചെറിയ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് മെല്ലെ മെല്ലെ കൂടി വന്നു. കാരണം ഹൈറിച്ചിന്റെ ഉള്ളിൽ നിന്നുള്ള ആളുകൾ തന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിയിൽ വന്നു. അപ്പൊ വിക്ടിംസ് ആയിട്ടുള്ള ആളുകൾ എന്ന പേരിലോട്ട് അവർ അതിനെ മാറ്റി, അവരുടെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് കമ്പനിക്കെതിരെ FIR കൊടുപ്പിച്ചു. ആ സമയത്തൊക്കെയാണ് അത്തരം സാഹചര്യം ഉണ്ടാവരുത് എന്ന രൂപത്തിലോട്ടുള്ളതും അത്തരം സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ തിരിച്ചുവരവും നമ്മുടെ ഫണ്ട് ഈ കാര്യങ്ങളൊക്കെ ഡിലേ ആകും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന രൂപത്തിലായിരുന്നു നമ്മൾ അന്ന് തുടക്കത്തിലെ വീഡിയോ ചെയ്തതും അന്ന് ഈ ഒരു പറഞ്ഞ രൂപത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലോട്ട് അപ്ഡേറ്റ് ആയിട്ട് കൊടുത്തതും. കാരണം അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത അടി. ഇപ്പൊ നമ്മുടെ മാഡത്തിന്റെ വോയിസ് തന്നെ പറയുന്നുണ്ട്, പെട്ടെന്ന് അത്ര ഒരു പ്രഹരമേറ്റപ്പോൾ അവർ തന്നെ ഭയപ്പെട്ടു, അവർ തന്നെ പേടിച്ചു എന്നുള്ളത്. അപ്പൊ ആ ഒരു പേടി അവർക്ക് മാനേജ്മെന്റിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടെ നിൽക്കുന്ന ലീഡേഴ്സിനായിക്കോട്ടെ, കൂടെ നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിലോട്ട് എത്രത്തോളം ഉണ്ടായിരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ പാനിക് സിറ്റുവേഷനിൽ അതിനെ എങ്ങനെ മറികടക്കണം, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെട്ടെന്ന് മറികടക്കണം എന്ന രൂപത്തിലോട്ട് വന്നിട്ട് ആർക്കും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ ടീം ലീഡർ ആയിട്ടുള്ള എൻ്റെ ടീം ലീഡറോട് അപ്ലൈനോട് പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു, ഒരിക്കലും തന്നെ ആരുടെയും ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കരുത്, കൃത്യമായിട്ട് ഗ്രൂപ്പ് അഡ്മിനോളി ആക്കാതിരിക്കുക, കറക്റ്റ് അപ്ഡേഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ആയിരുന്നു അന്നത്തെ ഗ്രൂപ്പിൽ പ്രധാനപ്പെട്ട അപ്ഡേഷൻസും ആളുകളുടെ ഡൗട്ടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിരുന്നു. അതിനൊരു കാരണം സ്ഥാനത്തിലുള്ള കമ്പനികൾ പൂട്ടിപ്പോയ സമയത്തുണ്ടായിരുന്ന ഒരു പാനിക് സിറ്റുവേഷൻ ഞാൻ നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. പല ആളുകളും അത് വിഷമം പറഞ്ഞൊരു വ്യക്തി ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ആളുകളിലോട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എത്തിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഈ ഒരു യൂട്യൂബിലോട്ട് നമ്മൾ കാലെടുത്ത് വെക്കുകയും അതിന്റെ ബേസ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഇറക്കും. ഒരുപാട് ആളുകൾക്ക് അത് ആശ്വാസമായി എന്ന് നമുക്ക് ആ സമയത്തൊക്കെ അറിയാമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ വ്യക്തമായ വിവരം കൊടുത്തു കഴിഞ്ഞാൽ ഇന്നും അതേ കമ്മ്യൂണിറ്റി നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹൈറിച്ചിന്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്നതിൽ ആർക്കും തന്നെ സംശയമില്ലാത്ത കാര്യമാണ്. അതിനെയാണ് അവർ തകർക്കാൻ പല സമയത്തും ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളൊക്കെ പേഴ്സണലി വളരെ വ്യക്തമായിട്ട് അവഹേളിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ നിരന്തരമായിട്ട് അവരുടെ ഗ്രൂപ്പുകളിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ഒരുപാട് നിരന്തരം വ്യക്തിപരമായിട്ട് വളരെയധികം അധിക്ഷേപം ഉന്നയിച്ച് നേരിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ നമ്മളൊരു സത്യത്തിന്റെ പിന്നാലെയാണ് പോകുന്നതെന്ന് നമുക്ക് നല്ല ബോധമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ അതിന്റെ വഴിക്ക് വിട്ടുകൊണ്ടായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് സ്വന്തം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള നമ്മളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മറ്റൊരു കൺസെപ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലൊക്കെ. അപ്പൊ ഇതൊക്കെ നമ്മൾ പറയുന്നതിന്റെ ഉദ്ദേശം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റിയുടെ നിലനിൽപ്പ്, ഈ കമ്മ്യൂണിറ്റിയുടെ കെട്ടുറപ്പും നമുക്ക് കൂടെ ഉണ്ടാവണം എന്നത് വളരെ ശക്തമാണ്. അപ്പോൾ ആളുകൾക്ക് വരുമാനം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ആളുകൾ പാനിക്കാവും, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അതിൻ്റെതായിട്ടുള്ള ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടിലോട്ട് പോകും എന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അന്ന് ഏകദേശം ഒരു വർഷത്തിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും തങ്ങൾക്കറിയുന്ന ജോലികളിൽ എല്ലാവരും ഏർപ്പെടണം. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അറിയുന്നവർക്ക് അത് ചെയ്യാം, മറ്റു തൊഴിൽ മേഖല അറിയുന്ന ആളുകൾക്ക് അത് ചെയ്യണം എന്ന രൂപത്തിൽ പറഞ്ഞു. എന്തെങ്കിലും ഒരു വരുമാന മാർഗം എല്ലാവരും കണ്ടെത്തണം. കാരണം അങ്ങനെ കണ്ടെത്തിയാൽ മാത്രമാണ് ഫിനാൻഷ്യലായിട്ട് ഒരു ചെറിയ രൂപത്തിലുള്ള ഒരു ആശ്വാസം കിട്ടുമ്പോൾ മറ്റു ഈ ഒരു കാത്തിരിപ്പിന്റെ രീതിയിലോട്ട് വരുന്ന സാഹചര്യം നമുക്ക് മറികടക്കാൻ പറ്റും. അങ്ങനെയാണ് അത്തരം കാര്യങ്ങളിലോട്ടൊക്കെ കണക്ട് ചെയ്തതും. ഒരുപാട് ആളുകൾക്ക് അത്തരം ഒരുപാട് മേഖലകൾ പല ആളുകൾ ചൂസ് ചെയ്തു. ഇന്ന് അത്തരം എല്ലാ മേഖലയും പല മേഖലയും ചെയ്യുന്ന ആളുകൾ ഉണ്ട്. അന്ന് ആ സമയത്ത് അത് പറഞ്ഞ സമയത്ത് ഹൈറിച്ച് മാത്രം എന്ന് പറഞ്ഞ ആളുകൾ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് ഇപ്പൊ അതൊക്കെ മാറ്റിയിട്ട് അവർ പല ജോലികളും കണ്ടെത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ചെറിയ കമ്മ്യൂണിറ്റി വിചാരിച്ചാലും ഒരു വലിയ പ്രസ്ഥാനത്തെ തകർക്കാൻ പറ്റും എന്നതിന്റെ പല തെളിവുകളും നമ്മൾ കണ്ടു. ഇനി നാളത്തെ കേസുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും, അപ്ഡേഷൻ ലഭിക്കും. ആ സമയത്ത് എന്തായാലും പോസ്റ്റ് ചെയ്യാം. എന്തായാലും ഒരു സംവിധാനം തകർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരും തകരരുത് എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു കമ്മ്യൂണിറ്റി ഉണ്ടാകുമ്പോൾ ആ വലിയ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതിൽ സത്യമുണ്ടെന്നുള്ളത് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വീഡിയോകൾ നിരന്തരമായിട്ട് ചെയ്യുന്നതും ഹാരിസിനെ സപ്പോർട്ട് ചെയ്യുന്നതും. ആ ഒരു കമ്പനി ഇവിടെ തിരിച്ചു വരണമെന്ന് പൂർണ്ണമായിട്ടും ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ഇടയിലേക്ക് ഹൈറിച്ച് ഡെഫിനറ്റ്ലി തിരിച്ചു വരും. എന്തിന്റെ പേരിലാണ് ഹൈറിച്ച് തകർന്നത് എന്നതിന് അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇന്ന് നിലവിൽ സത്യമായിട്ട് വന്നിട്ടില്ല. ഹൈറിച്ച് മണി ചേഞ്ച് ചെയ്തെന്ന് പറയുന്ന രൂപത്തിലോട്ട് ഹവാല കടത്തി എന്ന് പറഞ്ഞ് അവര് മറ്റു തരത്തിൽ അവഹേളിച്ചു. ഇപ്പൊ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് പോയിന്റുകൾ മാത്രമേ ഹൈറിച്ചിന് ശരിയാക്കേണ്ട കാര്യങ്ങളായിട്ടുള്ളൂ. അപ്പൊ അതെല്ലാം നമ്മുടെ ഇപ്പോഴത്തെ ന്യൂട്ടൺസ് ലോവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വക്കീലന്മാരെല്ലാം തന്നെ മുൻകൈയെടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സെഷൻ കോടതി നമുക്കൊരു നെഗറ്റീവ് വന്നു, പക്ഷേ ഹൈക്കോടതിയിലെടുത്തപ്പോൾ അതിന് സ്റ്റേ കിട്ടി. നമ്മളിനി നാളത്തെ കേസുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ തലങ്ങളിലോട്ട് പോകുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ ആളുകൾക്കും വളരെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടട്ടെന്ന് പല എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിലും പറയുകയാണ്, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ എത്തിച്ചേരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഇതിന്റെ ഒരു കാലാവധി പല കേസുകളും എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ ദൂരമാണ്. ഹൈറിച്ചിന്റെ കേസ് എടുത്ത് വളരെ വളരെയധികം ടൈം പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ എത്തിപ്പെടുന്നുണ്ട്, തീർന്നു കിട്ടുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി സന്തോഷമുള്ള ദിവസങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള ഫിനാൻഷ്യലായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. മണി റൊട്ടേഷൻ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും മണി ചെയിൻ സംവിധാനങ്ങളോ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല കമ്പനികൾ ചൂസ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. Wish you all the best. എല്ലാ ആളുകളും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.